സുഹൃത്തുക്കളെ, നമ്മളെ detective ujjwalan വമ്പൻ ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. ധ്യാന്റെ ശക്തമായ ഒരു തിരിച്ചുവരവ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ഇത്രയും കാലം ചെയ്ത പടത്തിൽ വെച്ച് ഏറ്റവും ബെറ്റർ സിനിമ തന്നെയാണിത്. മുമ്പ് അദ്ദേഹം ഒരുപാട് സിനിമ ചെയ്ത് അതെല്ലാം വലിയ വിജയം കൈവരിച്ചില്ല. പക്ഷേ ഇത് ഉഗ്രൻ detective ujjwalan വമ്പൻ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. കൊള്ളാം. പക്ഷേ ഇതിനകത്ത് നെഗറ്റീവ് കഥാപാത്രം ഒരു മിന്നൽ മുരളി ടൈപ്പാന്ന് തോന്നുന്നു കണ്ടിട്ട്. ആ നെഗറ്റീവ് കഥാപാത്രം കണ്ടിട്ട് ഒരു Minnal Murali type.
എടാ മോനെ, അതൂരി കളയടേ.
Anyway, good luck.